തകർക്കരുതേ മമതേ, കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ, കൈകോർത്ത നാടിതുമേ ഭാരതം നമ്മുടെ പൂക്കളമേ. അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതേ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ, കൈകോർത്ത നാടിതുമേ ഭാരതം നമ്മുടെ പൂക്കളമേ. വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിച്ച്, വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിച്ച്, ചോര ചിന്തുകയോ, ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതേ കൈവിട്ട് പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ, കൈകോർത്ത നാടിതുമേ ഭാരതം നമ്മുടെ പൂക്കളമേ. കേരളം ചുടുദിനം തീർത്തു കാലമേ എന്തിരൻ ഓർത്തു, ഭീകരവാദവും പീഡനവും കണ്ട് ഭാരതം കരയുന്നു ദിനവും. വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത്, വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത്, ചോര ചിന്തുകയോ, ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതേ കൈവിട്ട് പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ, കൈകോർത്ത നാടിതുമേ ഭാരതം നമ്മുടെ പൂക്കളമേ. വൈരവും വിദ്വേഷവും വെടിഞ്ഞ് ഒരു മാതാ മക്കളായി തിരിഞ്ഞ് കാക്കൂ നാം ഭാരത ഐക്യം, അതാണേ നമുക്കിന്ന മുഖ്യം. വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിച്ച്, വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിച്ച്, ചോര ചിന്തുകയോ, ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതേ കൈവിട്ട് പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ, കൈകോർത്ത നാടിതുമേ ഭാരതം നമ്മുടെ പൂക്കളമേ, ഭാരതം നമ്മുടെ പൂക്കളമേ.